കേരളത്തെ നടുക്കി 5 പേരെ കൂട്ടക്കൊലക്കിരയാക്കിയ പ്രതി അഫാൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത് ഒരു കൂസലുമില്ലാതെ. സ്റ്റേഷന് പുറത്തുണ്ടായിരുന്ന സുഹൃത്തിനോട് വളരെ സന്തോഷത്തോടെ സംസാരിച്ചാണ് അഫാൻ അകത്തേക്ക് കയറിപ്പോയത്. ഒരു ഒപ്പിടാൻ വേണ്ടി എത്തിയത് എന്നാണ് അഫാൻ തന്നോട് പറഞ്ഞത് എന്ന് സുഹൃത്ത് മുഹമ്മദ് ആലിഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. ആലിഫിന്റെ വാക്കുകളിലേക്ക്: എനിക്ക് കൊച്ചുനാൾ മുതൽ അഫാനെ അറിയാം. എന്നെ കണ്ടിട്ട് മച്ചാനെ എന്ന് വിളിച്ചാണ് ഓടി വന്നത്. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ ഒരു ഒപ്പിടാൻ വേണ്ടിയാണ് വന്നത് എന്ന് പറഞ്ഞു. അകത്ത് ചെന്നതിന് ശേഷമാണ് 5 പേരെ കൊന്നിട്ട് വന്നതാണെന്ന് പറഞ്ഞത്. ഈ സമയത്ത് ആള് നല്ല കൂളായിരുന്നു. അവന്റെ മുഖത്തൊരു പേടിയും ഉണ്ടായിരുന്നില്ല. ബൈക്കിന്റെ ചാവി കറക്കിക്കൊണ്ടാണ് സ്റ്റേഷനിലേക്ക് കയറിയത്. ആദ്യം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇന്നലെ സംസാരിച്ചത് എന്നും ആലിഫ് പറഞ്ഞു. ഇന്നലെ ഉച്ചയ്ക്ക് 1-ന് താഴെ പാങ്ങോട് എലിച്ചുഴി പുത്തൻ വീട്ടിലെത്തി ഉപ്പയുടെ ഉമ്മ സൽമാ ബീവിയെ കഴുത്തുഞെരിച്ചു കൊന്നുകൊണ്ടാണ് അഫാൻ കൊലപാതക പരമ്പരയ്ക്ക് തുടക്കമിട്ടത് എന്ന് പോലീസ് പറഞ്ഞു. ഇവരുടെ കഴുത്തിലെ സ്വർണമാല ഊരി പണയം വെച്ച് കിട്ടിയ പണം കൊണ്ടാണ് മറ്റുള്ളവരെ വകവരുത്താനുള്ള ചുറ്റികയും കത്തിയും പ്രതി വാങ്ങിയത്. തുടർന്ന് പിതൃസഹോദരന്റെ വീട്ടിലെത്തി കൃത്യം നിറവേറ്റി. പിന്നീട് സ്വന്തം വീട്ടിലെത്തി കൊലപാതകങ്ങൾ നടത്തി. അപ്പോൾ സമയം 6 മണിയോടെ അടുത്തിരുന്നു. തുടർന്നാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. അഫാന്റെ ഉപ്പ റഹീം ഗൾഫിൽ നിന്ന് ബിസിനസ് നടത്തിയെങ്കിലും വായ്പ വാങ്ങി കടക്കണിയിലായി. അത് തീർക്കാൻ നാട്ടിലെ ബന്ധുക്കൾ സഹായിച്ചില്ല. അതിന്റെ പകയിൽ ആരും ജീവിച്ചിരിക്കേണ്ട എന്ന് ചിന്തിച്ച് കൊല നടത്തിയെന്നാണ് സൂചന. പ്രതിയുടെ പെൺ സുഹൃത്തായ ഫർസാനയുടെ നെറ്റിയിൽ വലിയ ചതവുകളുമുണ്ട്. ചെവിയുടെ ഭാഗത്ത് ആഴത്തിലുള്ള മുറിവുമുണ്ട്. മുഖം വികൃതമായ നിലയിലായിരുന്നു. പിതാവിന്റെ മാതാവ് സൽമാ ബീവിയെ ചുമരിൽ തലയിടിപ്പിച്ചാണ് കൊലപ്പെടുത്തിയത്. പിതാവിന്റെ സഹോദരൻ ലത്തീഫിനെ ഭാര്യ ഷാഹിദയും തലക്കടിച്ചാണ് പ്രതി കൊലപ്പെടുത്തിയത്. കൊലപാതകം നടത്തിയ ആയുധം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതിയുടെ സഞ്ചാരപാത കണ്ടെത്താനും പോലീസ് ശ്രമിക്കുന്നുണ്ട്. പ്രതി അഫാൻ ചികിത്സകളോട് സഹകരിക്കുന്നില്ല എന്നാണ് വിവരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പേവാർഡിലാണ് അഫാൻ ഉള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ പ്രതി അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നു. കൊലയ്ക്ക് ശേഷം എലിവിഷം കഴിച്ചുവെന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത്. വയറ് കഴുകുന്നതടക്കമുള്ള ചികിത്സകളോട് അഫാൻ സഹകരിക്കുന്നില്ല എന്നാണ് വിവരം. മരുന്ന് കുത്തിവെച്ച ക്യാനുല ഊരിക്കളയാനും ശ്രമിച്ചു. അസ്വസ്ഥതകളും പ്രകടിപ്പിക്കുന്നുണ്ട്. കട്ടിലിൽ വിലങ്ങ് വെച്ച നിലയിലാണ് പ്രതി ഇപ്പോഴുള്ളത്. അതേസമയം പ്രതിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. ഇന്നലെ രാത്രി തന്നെ മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി അഫാന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് കൃത്യം നടത്തുകയായിരുന്നുവെന്നാണ് അഫാൻ മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ പ്രതിയുടെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. അതിനിടെ കൊലപാതകത്തിൽ അഫാന് സാമ്പത്തിക ബാധ്യതയുള്ളതായി പറഞ്ഞിട്ടില്ല എന്ന് സൗദിയിൽ ജോലി ചെയ്യുന്ന പിതാവ് റഹീം പറഞ്ഞു. ഫർസാനയുമായുള്ള ബന്ധത്തെക്കുറിച്ചും തനിക്കറിയില്ലായിരുന്നു. അഫാന് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും പിതാവ് വ്യക്തമാക്കി. തനിക്കിവിടെയുള്ള സാമ്പത്തിക ബാധ്യതയല്ലാതെ നാട്ടിൽ ബാധ്യതകളൊന്നുമില്ല. അതേസമയം റഹീമിന് സാമ്പത്തിക ബാധ്യതകൾ ഉള്ളതിനാൽ നാട്ടിലേക്ക് വരാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത് എന്ന് ബന്ധുക്കൾ പറഞ്ഞു. അതേസമയം കുടുംബത്തിന് 75 ലക്ഷത്തിന്റെ സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും അതാണ് കൊലയ്ക്ക് കാരണമെന്നുമാണ് പ്രതി മൊഴി നൽകിയത്. News desk Keralakaumudi.